നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരികയാണ്. ഓണമായതുകൊണ്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. അടിപൊളി ടോപ്പുകളായാലും ഡ്രസ്സുകളായാലും ഒരുപാട് കസ്റ്റമർ എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ ഷോപ്പിൽ എത്തുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ടോപ്പിന്റെ സെലക്ഷൻ കാണിക്കുകയാണ്. ഒരു മിക്സഡ് വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഓണത്തിന് വന്ന ആ, പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഫാൻസി ആയിട്ടുള്ള ടോപ്പുകളുടെ സെലക്ഷൻ കാണാം. ദാ ഇത് അടിപൊളി ഒരു ഐറ്റമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. പഫ് കൈ വരുന്നതാണ്. ഇത് ഓർഗൻസയാണ് സ്ലീവ് വരുന്നത്. ഓർഗൻസയിൽ സ്ലീവ് വരുന്നതാണ്. പഫ് സ്ലീവ് ആണ്. നമ്മുടെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ medium, large, X L, double X L size ഉണ്ട്. ആ, വേറെ കളറും ഉണ്ട് ഇതിന്റെ. നമ്മളിതൊരു മിക്സഡ് വീഡിയോ ആയിട്ട് കാണിക്കുകയാണ്. ആ, തീർച്ചയായിട്ടും ഇത് കാണുന്നവർ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കളക്ഷൻ മൊത്തത്തിൽ കാണാം. ഇതൊരു ഫ്രോക്ക് മോഡൽ വരുന്ന ടോപ്പാണ്. കോട്ടണിൽ വരുന്നതാണ്. നെക്ക് വി നെക്ക് വരും. ഇത് നമ്മുടെ പ്രൈസ് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ ഇതിനകത്ത് പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമർക്ക് സാധനം കൊടുക്കുന്നത്. കൃത്യമായിട്ടുള്ള വിലയും നമ്മൾ പറയുന്നുണ്ട്. എനിക്ക് ബോധ്യമുണ്ട് നമ്മൾ എത്രത്തോളം വില കുറച്ചാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ എന്റെ ഓരോ പ്രോഡക്റ്റിന്റെ വില നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. ഇത് സ്ലീവ് വന്നിട്ട് പഫ് കൈ വരും. അടിപൊളി ടോപ്പാണ്. റയോണിൽ നല്ല വെറൈറ്റി ആയിട്ട് നല്ല കളർഫുൾ ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന്റെ medium, large, X L, double X L size വരെ ഉണ്ട്. ആ, മൂന്ന് കളറുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓണത്തിന്റെ സെലക്ഷൻ ആണ്. ഇതൊരു അജറക്ക് പ്രിന്റ് വരുന്നതാണ്. അജറക്ക് പ്രിന്റ്, റയോണിൽ അജറക്ക് പ്രിന്റ് വരുന്നതാണ്. സ്ലീവ് തന്നെ ഇങ്ങനെ വരും. നെക്കാണ് ഇത്. കോളർ നെക്ക് വരുന്ന ടൈപ്പാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ മൂന്ന് കളറുണ്ട്. L, X L, double X L size ഉണ്ട്. ഇതെല്ലാം ഓണത്തിന്റെ പുതിയ പുതിയ സെലക്ഷൻ ആണ്. ഒരുപാട് വെറൈറ്റീസ് ടോപ്പുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഇതും അടിപൊളി കളർഫുൾ ആയിട്ട് വരുന്ന ഐറ്റമാണ്. നെക്ക് വരുന്നതാണ്. ഇത് ചൈനീസ് കോളർ വരുന്ന ഐറ്റമാണ്. ഇത് medium, large, X L, double X L size ഉണ്ട്. ഇത് നമ്മളുടെ പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് കൊടുക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഓരോന്നിന്റെ വില കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇത് നേരത്തെ ഒരു കാണിച്ച ടോപ്പിനാണ്. ഫ്രോക്ക് മോഡൽ വരും. അടിപൊളി ഐറ്റമാണ് ഇത്. നല്ല വെറൈറ്റി ടോപ്പാണ്. ഇതിനകത്ത് ലൈനിങ് വരും. നമ്മളുടെ പ്രൈസ് വന്നിട്ട് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ആ, അടിപൊളി ഐറ്റം. നമ്മളുടെ ഈ ഒരു ഷോപ്പിൽ ഒരുപാട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. നമ്മൾ ഒരു കാര്യം കൂടെ പറയാൻ ഉള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന്റെ ഒരു ടൈമിൽ ഇതിന്റെ പോസ്റ്റിംഗ് ചെയ്തിരിക്കുന്ന ടൈമും കൂടെ നിങ്ങൾ നോക്കണം. ഈ ഒരു ഐറ്റം മാത്രം ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇടുന്ന ഓരോ പോസ്റ്റും അതിന്റെ മേലത്തെ ഡേറ്റ് നോക്കിയിട്ട് ഒന്ന് കൺഫേം ആയിട്ട് വിളിച്ച് ചോദിക്കുക, ഈ ഐറ്റം ഉണ്ടോ എന്ന് തിരക്കുക. ദൂരെ നിന്നൊക്കെ വന്നിട്ട് ചിലപ്പോൾ ആ ഐറ്റം മാത്രം തിരക്കി വരുമ്പോൾ കിട്ടാതെ വരുന്നുണ്ട്. ദാ ഇത് അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിന്റെ നാല് കളറുണ്ട്. സ്ലീവിൽ എലാസ്റ്റിക് വരും. ഇങ്ങനെ പിടിച്ചടക്കുന്ന ടൈപ്പാണ്. ഫ്രണ്ട് എലാസ്റ്റിക് വരുന്നതാണ്. ദാ റിബണൊക്കെ സ്മോക്ക് മോഡൽ എന്ന് പറയും. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു ടോപ്പിന്റെ വില. ഇതെല്ലാം നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. ഇതാണ്ട നല്ല വെറൈറ്റി ടോപ്പാണ്. നല്ല കളർഫുൾ ടോപ്പാണ്. ഈ വീനൊക്കെ വന്നിട്ട് ആലിയക്കട്ട് വരും. ഇതിന്റെ നാല് കളറുണ്ട്. ആലിയക്കട്ടിൽ ഇന്ന് നാല് കളറുണ്ട്. ഇതിന്റെ വില അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ medium, large, X L, double X L size ഉണ്ട്.
കണ്ട് ഇത് മീഡിയം സൈസാണ്. ഇത് വേറൊരു മോഡലാണ് നെക്കിൽ വരുന്നത്. എല്ലാം നല്ല കളർഫുൾ ആയിട്ട് വരുന്ന ആലിയക്കട്ടിൽ തന്നെ വരുന്ന വേറെ ഐറ്റമാണ്. റയോണിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ്. Medium, large, X L, double X L size ഉണ്ട്. ഇത് അതിന്റെ വേറൊരു ഡിസൈനാണ്. അടിപൊളി പ്രിന്റുകളും സൂപ്പർ ഐറ്റങ്ങളും വന്നിട്ടുണ്ട്. നല്ല ടോപ്പിന്റെ നല്ല കളക്ഷൻ. ഇതെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, അറുന്നൂറ്റി അമ്പത്, നാനൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റ് വരും. എല്ലാത്തിന്റെ വില കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ഈ ഇത് ഇട്ടിരിക്കുന്ന പോസ്റ്റിന്റെ ഡേറ്റ് കൂടെ ഒക്കെ നോക്കിയിട്ട് കൺഫേം ആക്കുക. കണ്ട, ഇത് medium, large, X L, double X L size ആണ്. ഈ കാണിച്ചിരിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ വില അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. സ്ലീവ് വന്നിട്ട് പഫ് കൈയാണ് വരുന്നത്. ആ, താഴെ നല്ല വീതിക്ക് പട്ടയൊക്കെ വെച്ച് വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്. കണ്ട് ഇത് ആലിയക്കട്ടിൽ വരുന്ന വേറൊരു കളറാണ്. ആലിയക്കട്ടിൽ വരുന്ന വേറൊരു കളറാണ്. സ്ലീവ് വന്നിട്ട് എലാസ്റ്റിക് വരും. പഫ്. കണ്ടേ, വി നെക്കാണ് വരുന്നത്, വി നെക്ക്. ഇതിന്റെ നാല് കളറുണ്ട്. L, X L, double X L size വരുന്നുണ്ട്. ദാ, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നമുക്ക് ഓരോ സെലക്ഷൻ കാണാം. തീർച്ചയായിട്ടും ഇതെല്ലാം നമ്മുടെ ഓണത്തിന്റെ കളക്ഷനാണ്. ഇത് കൊല്ലം ഇർഷാദ് ജംഗ്ഷൻ, Ayathil Irshad ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പ് കൊല്ലം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറി കുറച്ച് ഒതുങ്ങി നിൽക്കുന്ന ഒരു ഷോപ്പാണ്. തേജസ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അയത്തിൽ നിന്ന് വരുവാണെങ്കിൽ പുളിയത്തുമുക്ക് എന്ന് പറഞ്ഞ ആ, സ്ഥലത്ത് നിന്ന് അകത്തോട്ട് കയറുന്നുണ്ട്. പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ എസ് ആർ ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിന്റെ ഓപ്പോസിറ്റ് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ എത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കൊല്ലം റൂട്ടിൽ വരികയാണെങ്കിൽ പള്ളിമുക്ക്, കൊല്ലം പള്ളിമുക്കിൽ വന്നിട്ട് അവിടെ ഇർഷാദ് ജംഗ്ഷൻ തേജസ് എവിടെയാണെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. കണ്ട് ഇത് വേറൊരു ടോപ്പാണ്. ഇതെല്ലാം ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകളുടെ അടിപൊളി കളക്ഷൻ, ഓണത്തിന്റെതായ അടിപൊളി സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മളെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ടോപ്പുകൾ, ഇതാ അടിപൊളി ടോപ്പുകളാണ്. ബ്ലാക്കിനകത്ത് പ്രിന്റ് വരും, സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. Medium, large, X L, double X L size വരെ വരും. ഇത് അജറക്ക് പ്രിന്റിൽ വരുന്നതാണ്. അജറക്ക് പ്രിന്റിനകത്ത് വരുന്ന അടിപൊളി ടോപ്പാണ്. സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ വിലയും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്. Medium, large, X L, double X L വരും. ദാ നല്ല കളർഫുൾ ആയിട്ടുള്ള ടോപ്പ്, വെറൈറ്റി ആയിട്ടുള്ള. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓണത്തിന്റെതായ അടിപൊളി സെലക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇത് കൊല്ലം ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് നന്ദി. ഓക്കെ.